ഹലോ, ഇന്ന് ഏട്ടൻ തിരിച്ചു പോകുന്ന ദിവസമാണേ. പന്ത്രണ്ട് ദിവസം എങ്ങനെയാണ് പോയെന്ന് അറിയത്തില്ല. കണ്ണടച്ച് തുറക്കും മുന്നേ പോയോട്ടോ. അപ്പോൾ ആളുടെ ഹെൽത്ത് എല്ലാം ഓക്കെ ആയി, ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ആ നല്ല റെഡി ആയിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുട്ടി ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു, അതൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ നേരെ ബില്ലി കോട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് ഇന്നിരുന്ന് കഴിക്കാനല്ല കേട്ടോ വന്നത്. അവിടെ നിന്ന് രണ്ട് ബിരിയാണി പാഴ്സൽ അബുദാബിയിലേക്ക് കൊണ്ടുപോകാനാണ് വന്നത്. അപ്പോൾ രണ്ട് മട്ടൺ ബിരിയാണിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പാക്ക് ചെയ്ത് ബിരിയാണി നല്ലതായിട്ട് കൂൾ ചെയ്ത് പാക്ക് ചെയ്താട്ടോ കൊണ്ടുപോയത്. ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കേടും കൂടാതെ തന്നെ അവിടെ എത്തി. പിന്നെ നെല്ലിക്ക അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ സ്പെഷ്യൽ അച്ചാറാണ്. അമ്മ എല്ലാ അച്ചാറും ഇടും, എല്ലാ അച്ചാറും അടിപൊളിയാണ്. അപ്പോൾ ഇപ്രാവശ്യം നെല്ലിക്ക അച്ചാർ മതി എന്ന് പറഞ്ഞാൽ അതാട്ടോ കൊണ്ടുപോകുന്നത്. അതിന് വേറെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഇതൊക്കെയുള്ളൂ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു സിക്സ് സിക്സ് തേർട്ടി ആയപ്പോഴത്തേക്കും ഞങ്ങൾ എയർപോർട്ടിൽ കൊണ്ടാക്കി. എയ്റ്റ് ഫോർട്ടി ഫൈവിനാണ് ഫ്ലൈറ്റ്. അവിടെ ലെവൻ തേർട്ടിക്ക് ആയപ്പോൾ എത്തി കേട്ടോ. അവിടെ അവിടുത്തെ ലെവൻ തേർട്ടിക്ക് ആയപ്പോൾ എത്തി. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് വെക്കേഷൻ വരെ വെയിറ്റ് ചെയ്യണം, അടുത്തിനി കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, see you.